കണ്ടവർക്കെല്ലാം ഒരേ സംശയം, ഇത് യഥാർത്ഥ വിവാഹമാണോ? ഇവർ ലാബിനീസ് ആണോ? എന്താണ് ഇവിടെ നടക്കുന്നത്? സീരിയൽ താരം Prarthana യും സുഹൃത്തുമായ അൻസിബയും ചേർന്ന് ക്ഷേത്രനടയിൽ താലി ചാർത്തി, സിന്ദൂരം ചാർത്തി, അക്ഷരാർത്ഥത്തിൽ ഒരു കല്യാണം തന്നെ നടത്തി. ഇരുവരും ചേർന്ന് മലയാളികളെ കുരങ്ങ് കളിപ്പിച്ച ഒരു താലിക്കഥ. ക്ഷേത്രനടയിൽ വെച്ച് പരസ്പരം താലി ചാർത്തുന്നതും പുഷ്പഹാരം അണിയിക്കുന്നതും സിന്ദൂരം ചാർത്തുന്നതുമെല്ലാമായിരുന്നു വൈറൽ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വിത്ത് my പൊണ്ടാട്ടി എന്ന ക്യാപ്ഷനിലാണ് Prarthana യ്ക്കൊപ്പമുള്ള ചിത്രം അൻസിയ പങ്കുവച്ചത്. ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനെ വിവാഹം ചെയ്തു. ടോക്സിക് റിലേഷൻഷിപ്പിനേക്കാൾ പതിന്മടങ്ങ് നല്ലതാണ് അൻസിയ എന്ന് വിവാഹ വീഡിയോയ്ക്കൊപ്പം Prarthana കുറിച്ചു. ഇതിന് പിന്നാലെ പലതരത്തിലുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. ഇരുവരും ലെസ്ബിയൻസ് ആണോ? യഥാർത്ഥത്തിൽ നടന്ന ഒരു വിവാഹമാണോ ഇത്? എന്നിങ്ങനെയുള്ള നിരവധി കമന്റുകൾ ഉയർന്നു. ഒടുവിൽ എല്ലാവർക്കുമായുള്ള മറുപടിയുമായി Prarthana തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്ത് തോന്നിയാസം കാണിച്ചാലും മലയാളികൾ ഏറ്റെടുക്കുമെന്നും വൈറലാകാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തതെന്നും നടി പറഞ്ഞു. തെലുങ്ക് താരങ്ങൾ ചെയ്തതുപോലൊരു റീൽ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയതാണ്. മലയാളികൾ അത് എങ്ങനെ എടുക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്നാൽ അവർ അത് ഏറ്റെടുത്ത് വൈറലാക്കിയെന്നും നല്ല കമന്റുകൾ ലഭിച്ചെന്നും Prarthana കൂട്ടിച്ചേർത്തു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. Ansi വിവാഹം കഴിച്ചതാണ്. ഒരു കുഞ്ഞുണ്ട്. അൻസിയുടെ കുഞ്ഞാണ് വീഡിയോയിലുള്ളത് എന്നും Prarthana പറഞ്ഞു. Prarthana യുടെ തുറന്നുപറച്ചിൽ വീഡിയോയ്ക്ക് പിന്നാലെ നടിയെ വിമർശിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തമാശയ്ക്ക് വേണ്ടി സ്വവർഗ വിവാഹം കഴിച്ച് വീഡിയോ ചെയ്യുന്നത് യഥാർത്ഥത്തിലുള്ള സ്വവർഗ വിഭാഗത്തെ കൂടി അപമാനിക്കലാണ് എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം.